മലയാള സിനിമാ ലോകത്തിനെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു മരണവാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. മലയാളത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകനും നടനുമായ ഷാനവാസ് അന്തരിച്ചു. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മലയാളത്തിൽ അൻപതിലധികം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ ചൈന ടൗൺ എന്ന മലയാള ചിത്രത്തിലൂടെ അദ്ദേഹം സിനിമാ രംഗത്തേക്ക് തിരിച്ചെത്തി. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ കുമ്പസാരം എന്ന സിനിമയാണ് അവസാനമായി അഭിനയിച്ച ചിത്രം. മലയാള സിനിമാ ലോകത്തെയും മലയാളി പ്രേക്ഷകരെയും സംബന്ധിച്ചിടത്തോളം വലിയൊരു ദുഃഖവാർത്ത തന്നെയാണിത്. കഴിഞ്ഞ ദിവസമാണ് നടൻ കലാഭവൻ നവാസ് മരണപ്പെട്ടത്. ഈ മരണവാർത്ത നമ്മളെ ഉലച്ചിരുന്നു വല്ലാതെ തന്നെ. ആ നടുക്കം മാറുന്നതിന് മുന്നെയാണ് മറ്റൊരു വിയോഗ വാർത്ത കൂടി മലയാള സിനിമാ ലോകത്ത് നിന്ന് തന്നെ ഉണ്ടാകുന്നത്. ചെറുതായിട്ടൊന്നുമല്ല നമ്മുടെ മലയാള സിനിമ ഇത് പിടിച്ചു കുലുക്കിയിരിക്കുന്നത്. രണ്ട് അതുല്യ പ്രതിഭകളെയാണ് ഈ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് നഷ്ടമായിരിക്കുന്നത്. പ്രായത്തിന്റെയും അസുഖത്തിന്റെയും കാരണം കൊണ്ടാണ് ഷാനവാസ് അന്തരിച്ചതെങ്കിൽ നവാസിന്റെ മരണം ഹൃദയഭേദകം തന്നെയായിരുന്നു. ഹാർട്ട് അറ്റാക്കിന്റെ രൂപത്തിലാണ് മരണം അദ്ദേഹത്തെ കവർന്നു കൊണ്ടുപോയത്. അദ്ദേഹത്തിന്റെ കുടുംബത്തെ ദുഃഖത്തിൽ നിന്നും കരകയറ്റാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓരോ താരങ്ങളും അദ്ദേഹത്തെ അവസാനമായി കാണാൻ എത്തിയത്. ആ കുടുംബത്തിന്റെ നെടുന്തൂണ് തന്നെയായിരുന്നു. ആ കുടുംബത്തിന്റെ ശക്തിയും സ്രോതസ്സും എല്ലാം തന്നെ അദ്ദേഹം തന്നെയായിരുന്നു. എന്നാൽ ഈ മരണവാർത്ത മലയാള സിനിമാ ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്.